ശ്രീനാരായണപുരം കോതപറമ്പിലെ കുടിവെള്ള പ്രശ്നം ഒരാഴ്ചയ്ക്കകം പരിഹരിക്കാമെന്ന് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി ഉറപ്പു നൽകി. മതിലകം SI Ramya കാർത്തികേയന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതപറമ്പ് മാന്തുരുത്തിക്കടവ് ഭാഗത്താണ് ഒരു വർഷമായി കുടിവെള്ളം ലഭിക്കാത്തത്. ഇവിടേക്ക് പോയിരുന്ന പൈപ്പ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മുറിച്ചു മാറ്റിയതാണ് വെള്ളം ലഭിക്കാതിരിക്കാൻ കാരണം. ഇത്ര നാളുകളായിട്ടും പൈപ്പ് നന്നാക്കാൻ വാട്ടർ അതോറിറ്റിയോ ദേശീയപാത നിർമ്മാണ കമ്പനിയായ ശിവാലയ കൺസ്ട്രക്ഷനോ തയ്യാറായിരുന്നില്ല. പലതവണ ജില്ലാ കലക്ടർക്കും ജനപ്രതിനിധികൾക്കും വാട്ടർ അതോറിറ്റിക്കും പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മാന്തുരുത്തി നിവാസികൾ മതിലകത്തെ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതേ തുടർന്ന് മതിലകം SI Ramya Karthikeyan Shivalaya construction company അധികൃതരെയും water authority ഉദ്യോഗസ്ഥരെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെടുകയായിരുന്നു. ഒരാഴ്ചയ്ക്കകം താൽക്കാലിക പൈപ്പിട്ടും ഒരു മാസത്തിനുള്ളിൽ റോഡിനടിയിലെ പൈപ്പ് കണ്ടെത്തി യോജിപ്പിച്ച് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാമെന്നും ചർച്ചയിൽ ധാരണയായതായി SI പറഞ്ഞു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.